നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും congress ഇനും മുകളിൽ പ്രതീക്ഷകൾ പുലർത്തുകയാണ് എ എ പി. കന്നി തെരഞ്ഞെടുപ്പിൽ തന്നെ ഡൽഹി പിടിച്ച ആം ആദ്മിക്ക് പക്ഷേ ഇക്കുറി കാര്യങ്ങളത്ര അനുകൂലമല്ല. അഴിമതി മുക്ത ഭാരതം മുദ്രാവാക്യമാക്കി അധികാരത്തിൽ കയറിയ ആം ആദ്മിക്ക് അവരുടെ മുഖ്യമന്ത്രിയെ തന്നെ അഴിമതി ആരോപണങ്ങളുടെ പേരിൽ നഷ്ടമായിരുന്നു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ജയിലിൽ കഴിയേണ്ടി വന്നത് മാസങ്ങളാണ്. സുപ്രീം കോടതിയുടെ ദയയിലാണ് ഈ രണ്ടു നേതാക്കന്മാരും പുറത്തിറങ്ങിയിരിക്കുന്നത്. വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പക്ഷേ എ എ പിക്ക് ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവില്ല. എഴുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ അറുപതിലും വിജയം നേടി എ എ പി അധികാരം പിടിക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ സമീപകാലത്ത് പുറത്തുവന്ന അഭിപ്രായ സർവേകൾ ഒന്നും തന്നെ എ എ പിയുടെ ഈ അവകാശവാദത്തെ സാധൂകരിക്കുന്നില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ച പ്രതിച്ഛായയിലുണ്ടായിരിക്കുന്ന വലിയ ഇടിവ് എ എ പിയുടെ പ്രതീക്ഷകളെ തല്ലിത്തകർക്കുന്നുണ്ട്. ഇത്രയും വലിയ ഭരണ സംവിധാനങ്ങളുണ്ടായിട്ടും ഒരു എം പിയെ പോലും ഡൽഹിയിൽ നിന്ന് ജയിപ്പിക്കാൻ എ എ പിക്ക് സാധിച്ചില്ല എന്നതും അവർ മറന്നുപോകുന്നുണ്ട്. അതിന് കാരണം congress ഇന്റെ തലയിൽ കെട്ടിവെച്ചാണ് അവർ തൽക്കാലം രക്ഷപ്പെട്ടു പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടി എ എ പി രാജ്യ തലസ്ഥാനത്ത് മൂന്നാമതും അധികാരത്തിലെത്തുമെന്നാണ് മുതിർന്ന പാർട്ടി നേതാവും രാജ്യസഭാ എം പിയുമായ സഞ്ജയ് സിംഗും ആവർത്തിക്കുന്നത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഓരോ ബൂത്തിലും അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ രേഖപ്പെടുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ബി ജെ പി പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതേസമയം ബി ജെ പിയുടെ കടിഞ്ഞാൺ പ്രധാനമന്ത്രി മോദിയുടെ കൈകളിലാണ് എന്നത് ബി ജെ പിക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ ഭരണകാലം നടക്കാത്ത വാഗ്ദാനങ്ങളുടെയും വ്യാജ പ്രഖ്യാപനങ്ങളുടെയും അഴിമതിയുടെയും കാലമാണെന്ന് റാലികളിൽ ഉടനീളം നടന്ന് modi പ്രസംഗിക്കുന്നുണ്ട്. ആം ആദ്മി സർക്കാരിനോട് ജനങ്ങൾ പരസ്യമായി രോഷം പ്രകടിപ്പിക്കുന്നുവെന്നും തോൽവി ആസന്നമാണെന്നറിഞ്ഞതോടെ ഓരോ ദിവസവും പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണെന്നും modi പരിഹസിക്കുന്നുമുണ്ട്. ബി ജെ പിയുടെ വെല്ലുവിളികൾക്ക് പുറമെ തിരിച്ചുവരവിനുള്ള വഴി congress ഉം തേടുമ്പോൾ പ്രതിരോധം തീർക്കാൻ എ എ പി നന്നേ പാടുപെടുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ കൊള്ളക്കാരുടെ പട്ടികയിൽപ്പെടുത്തുക പോലും ചെയ്താണ് എ എ പി വോട്ട് തേടുന്നത്. സ്വന്തം മുഖ്യമന്ത്രി അഴിയെണ്ണി എന്ന യാഥാർത്ഥ്യം എ എ പി മറച്ചുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ കെജ്രിവാളിനെ ഇനിയും പൂട്ടുമെന്നും മുഖ്യമന്ത്രിയായി വാഴിക്കില്ലെന്നും ബി ജെ പിയും വെല്ലുവിളിച്ചിരിക്കുകയാണ്.